ഇന്നലെ കളി കഴിഞ്ഞ ശേഷം പോസ്റ്റ് മാച്ച് പ്രസ് കോൺഫറൻസിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള ഇവാൻ വുക്കോമനോവിച്ച് പറഞ്ഞ വാക്കുകളെ ചങ്കൂറ്റമെന്നോ ഇരട്ടത്താപ്പെന്നോ ന്യായീകരണമെന്നോ മുൻകൂർ ജാമ്യമെന്നോ എന്ത് വേണമെങ്കിലും നമുക്ക് വിളിക്കാം. കാരണം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഇന്ന് രാവിലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിന് ഗുവാഹത്തിയിലേക്ക് അടുത്ത മത്സരം കളിക്കാൻ വേണ്ടി പോകേണ്ടതായിട്ടുണ്ട്. അതിനകത്ത് വിദേശ താരങ്ങളായിട്ടുള്ള ദിമിത്രിയോസ് ഡയമന്റക്കോസ് ഉണ്ടായിരിക്കത്തില്ല, ഫെദോ ചെർണിച്ച് ഉണ്ടായിരിക്കത്തില്ല, പിന്നെ നമ്മുടെ മാർക്കോ ലെസ്കോവിച്ച് ഉണ്ടായിരിക്കത്തില്ല, ഇത്രയും താരങ്ങൾ ഉണ്ടായിരിക്കില്ല എന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ളവരുടെ സസ്പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവിടെ പെൻഡിങ് ആയിട്ടുണ്ട്. അദ്ദേഹം എടുത്തു പറയുന്ന ഒരു സംഗതി എന്താണെന്ന് പറഞ്ഞാൽ, ഗുവാഹത്തിയിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെ ഏറ്റുമുട്ടുന്ന ടീമും അത് കഴിഞ്ഞ് ഹൈദരാബാദിനെ അവരുടെ നാട്ടിൽ ചെന്ന്, നൈസാമിന്റെ നാട്ടിൽ ചെന്ന് ഏറ്റുമുട്ടുന്ന ടീമും ഒരു പക്ഷേ കംപ്ലീറ്റ് ഇന്ത്യൻ സ്ക്വാഡ് ആയിരിക്കും. നമ്മൾ നമ്മളുടെ ബാക്കിയുള്ള താരങ്ങളെ വെച്ച് പരീക്ഷണാടിസ്ഥാനത്തിൽ മികച്ച റിസൾട്ട് ഉണ്ടാക്കാൻ നോക്കുന്നു എന്ന് പറയുമ്പം ഇതിനെ ഒരു ഇരട്ടത്താപ്പെന്നും അതിന്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന വളരെ വലിയൊരു ഹൂക്കുണ്ടെന്നും കൂടി പറയാം. കാരണം ഇവാൻ ഇപ്പൊ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സൂപ്പർ കപ്പ് പോലെയാണ്, ഞങ്ങൾ ഇതിനെ ഒരു പ്രിപ്പറേഷൻ ക്യാമ്പ് പോലെയാണ് എടുക്കുന്നത് എന്ന് പറഞ്ഞിട്ടാണ് അടുത്ത രണ്ട് മത്സരങ്ങൾ ഫുൾ ഇന്ത്യൻ പ്ലേയേഴ്സിനെ വെച്ച് കളിപ്പിക്കാൻ പോകുന്നത്. ഹൈദരാബാദ് ഇന്ത്യൻ സ്ക്വാഡുമായിട്ട് ഇത്ര മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ആത്മാഭിമാനത്തോടെ ഉയർത്തി പറയാൻ പറ്റും ഇന്ത്യൻ താരങ്ങളെ യൂസ് ചെയ്യുന്നുണ്ടെന്ന്. ഇനിയിപ്പം ഇന്ത്യൻ താരങ്ങളെ എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യുമ്പം വിദേശ താരങ്ങളെ പ്ലേ ഓഫിലേക്ക് മാത്രം കരുതി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പം പ്ലേ ഓഫിലേക്ക് മാത്രം വിദേശ താരങ്ങളെ കരുതി വെച്ചിട്ട് പ്ലേ ഓഫിൽ റിസൾട്ട് നെഗറ്റീവ് ആണെങ്കിൽ ആശാന് കിട്ടാൻ പോകുന്ന പൊങ്കാല ഒട്ടും ചെറുതായിരിക്കില്ല. ഏതായാലും ഇന്ത്യൻ താരങ്ങളെ വെച്ച് ശേഷിക്കുന്ന രണ്ട് മത്സരങ്ങളിൽ ഏറ്റുമുട്ടാനുള്ള തീരുമാനം വളരെ നല്ലതാണ്. ഒരുപക്ഷെ അടുത്ത രണ്ട് മത്സരങ്ങളിൽ മത്സരം നെഗറ്റീവ് ആണെങ്കിൽ പറയാനുള്ള എക്സ്ക്യൂസ് ആയിട്ട് ഈ ഒരു തീരുമാനത്തിനെ എടുക്കുകയാണെങ്കിൽ ഈ ഒരു എക്സ്ക്യൂസ് പ്ലേ ഓഫ് മത്സരങ്ങളിൽ എന്തെങ്കിലും പാളിച്ച വരികയാണെങ്കിൽ വിദേശ താരങ്ങളെ കരുതി വെച്ചിട്ട് പോലും എഫക്റ്റീവായിട്ട് റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റാത്ത ദുഷ്പേര് എന്ന ഇവാനെ തേടിയെത്താൻ കാരണമാകും എന്നുള്ള സാധനം കൂടി ആശാൻ അവിടെ ഓർത്ത് വെക്കേണ്ടതാണ്.